കൊടുങ്ങല്ലൂർ അഴീക്കോട് മകൻ അമ്മയുടെ കഴുത്തറുത്തു. മരപ്പാലത്തിന് സമീപം ഊമന്തറ അഴുവേരിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ മുഹമ്മദ് ആക്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിലായ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിന് കാരണം? കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഈ കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. ഈ ലഹരിക്കടിമയായ ഈ മുഹമ്മദ് എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുള്ള ഈ അമ്മയുടെ മകൻ സീനത്തിനെ, ഉമ്മയായിട്ടുള്ള സീനത്തിനെ ആക്രമിക്കുകയായിരുന്നു. ഈ മൂന്ന് വർഷം മുൻപ് ഈ മുഹമ്മദ് തന്റെ പിതാവിനെയും ആക്രമിച്ചിരുന്നതായാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ദാരുണമായിട്ടുള്ള സംഭവം. ഈ കൊടുങ്ങല്ലൂർ അഴീക്കോടാണ് സംഭവം നടക്കുന്നത്. ഈ മുഹമ്മദ് അമ്മയായ സീനത്തിന്റെ കഴുത്തറക്കുന്നത്. ഈ ഗുരുതരാവസ്ഥയായ ഈ വീട്ടമ്മയെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പക്ഷെ ഇപ്പോൾ വീണ്ടും ഈ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് കോട്ടയത്തെ മെഡിക്കൽ കോളേജിലും എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഗുരുതരമായി തന്നെ തുടരുകയാണ്. കൊടുങ്ങല്ലൂർ പോലീസ് മുഹമ്മദിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിനോദ്.
തീർച്ചയായും ലഹരിക്ക് അടിമപ്പെട്ട മകനാണ് അമ്മയുടെ കഴുത്തറുക്കുന്ന സാഹചര്യം. അത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആനന്ദ് പുതൂർ.